നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സി പി എമ്മിനെതിരെ പൊട്ടിക്കാനുള്ളൊരു വലിയ ബോംബ് തൻ്റെ കൈവശമുണ്ടെന്നും ഏത് നിമിഷം വേണമോ അതെടുത്തിട്ട് പ്രയോഗിക്കുമെന്നുമുള്ള താക്കീതാണ് വിരൽ ചൂണ്ടി സി പി എമ്മിനോടും പാർട്ടി സെക്രട്ടറിയോടും സൈബർ ഗുണ്ടകളോടും താൻ ആവശ്യപ്പെടുന്നുവെന്നാണ് വി ഡി സതീശൻ്റെ ഭാഷ്യം. കോൺഗ്രസിൻ്റെ മെക്കിട്ട് കയറുന്ന സൈബറിടത്തെ ആക്രമണത്തെയും തെരുവിലിറങ്ങിയുള്ള പ്രതിഷേധങ്ങളെയും ഒക്കെ തന്നെ നേരിടാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ വെക്കടാ വെടി എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും സതീശന് മുന്നിലേക്ക് എടുത്തു ചാടുകയാണ്. പല വിലപ്പെട്ട ഗുരുതരമായ വിഷയങ്ങളും ഇനി വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നാണ് vd satheesan പറഞ്ഞിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇനിയും കളിച്ചാൽ സി പി എമ്മിൻ്റെ പലതും പുറത്തു വരാനുണ്ടെന്നാണ് വി ഡി സതീശൻ്റെ ഭാഷ്യം. I A എസുകാരിയെ അപമാനിച്ച ഒരു മന്ത്രിയുണ്ടെന്നുള്ള ചില സൂചനകൾ vd satheesan നൽകുന്നത് ആർക്ക് നേരെ എന്നുള്ള ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്. പല മാധ്യമങ്ങളും ഇതിൻ്റെ പല നരേറ്റീവുകളും ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. സി പി എമ്മുമായി ബന്ധപ്പെട്ട് സ്ത്രീ വിഷയങ്ങൾ ഒട്ടനവധി ഉണ്ടെന്നും അതൊക്കെ തന്നെ പുറത്തു വിട്ടു കഴിഞ്ഞാൽ തലയിൽ മുണ്ടിട്ടല്ല പുറത്തിറങ്ങി നടക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ് സി പി എമ്മിന് നിലവിലുണ്ടാകുന്നത്. ബി ജെ പിയും ഒട്ടും തന്നെ ഭയക്കണ്ട, ബി ജെ പിക്കെതിരെയും വെളിപ്പെടുത്തൽ ഉണ്ടാകുമെന്ന സൂചന സതീശൻ നൽകുന്നുണ്ട്. രാഷ്ട്രീയ ആയുധങ്ങൾക്ക് പ്രതിപക്ഷം മൂർച്ച കൂട്ടി ശത്രുക്കളെ ഒന്നിച്ച് നേരിടാനുള്ള ഒരു നീക്കം തന്നെയാണ് നടത്തുന്നത്. അതിൻ്റെ ആദ്യ പടി എന്ന രീതിയിലാണ് വി ഡി സതീശൻ്റെ ശക്തമായ താക്കീതും. ബി ജെ പിക്കാർക്ക് കാളയുമായി രാജീവ് ചന്ദ്രശേഖറിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കി തരാമെന്നാണ് സതീശൻ പറയുന്നത്. ആര്യനാട്ടെ പഞ്ചായത്ത് അംഗത്തിന്റെ ആത്മഹത്യ സി പി എം പൊതുയോഗത്തിന് പിന്നാലെയാണെന്ന് vd satheesan പറഞ്ഞു. ആ മരണത്തിന് പൂർണ്ണ ഉത്തരവാദി അത് സി പി എം നേതാക്കളാണെന്നുള്ള ആരോപണം നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. സാമ്പത്തിക ബാധ്യതകളുള്ളവരെ മാനസികമായി തകർത്ത് അവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു. അവരെ ഭീഷണിപ്പെടുത്തുന്ന പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു. സി പി എമ്മുകാർ അധികം കളിക്കണ്ട, ഇക്കാര്യത്തിൽ കേരളം ഞെട്ടിപ്പോകുന്ന വെളിപ്പെടുത്തലായിരിക്കും പുറത്തു വരാനിരിക്കുന്നത്. വലിയ താമസമൊന്നും തന്നെ ഇല്ല എന്നാണ് സതീശന്റെ മുന്നറിയിപ്പ്. ഞാൻ പറയുന്നതൊന്നും വൈകാറില്ലല്ലോ, തിരഞ്ഞെടുപ്പിനൊക്കെ സമയമുണ്ടല്ലോ, അതുകൊണ്ട് കൃത്യമായ സമയത്ത് പുറത്തു വരേണ്ടതൊക്കെ തന്നെ പുറത്തു വരുമെന്നാണ് vd satheesan പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ബി ജെ പിക്കാരോടും ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്നലെ കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തിയ ആ കാളയെ കളയരുത്, പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് തന്നെ കെട്ടിയിടണം. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ അത് നിങ്ങൾക്ക് തന്നെ ആവശ്യം വരും. ആ കാളയുമായി രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് പ്രതിഷേധം നടത്തേണ്ട ഒരു സ്ഥിതി തന്നെ പെട്ടെന്നുണ്ടാകും. ആ കാര്യവും ഇപ്പോൾ പറയുന്നില്ല. ആ കാളയെ ഉപേക്ഷിക്കരുത്, കാത്തിരുന്നോളൂ. സമയവും സന്ദർഭവും അടുക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും രണ്ട് പാർട്ടികൾക്ക് നൽകുന്നുണ്ടെന്നാണ് vd satheesan പറഞ്ഞത്. സി പി എം നടത്തുന്ന പ്രതിഷേധം എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് വ്യക്തമായി തന്നെ അറിയാം. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരായിട്ടുള്ള ആരോപണത്തിൽ മറുപടിയൊന്നും തന്നെയില്ല. കേരളത്തിലെ സി പി എം നേതാക്കന്മാർക്ക് രാജേഷ് കൃഷ്ണ ഹവാല പണം കൊടുത്തെന്നുള്ള ആരോപണം വലിയ തോതിൽ അലയടിച്ചതായിരുന്നു. അത് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്താണ് വിഷയം മാറിയത്.
അതിനുശേഷം അത് ചർച്ച ചെയ്തിട്ടില്ല, അതിനെ മറച്ചുവെച്ചു. രാഹുലിനെതിരെയാണെന്നുണ്ടെങ്കിൽ അതിന് നടപടി സ്വീകരിക്കേണ്ടത് കോൺഗ്രസ് ആണ്. രേഖാമൂലം പരാതി കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് അന്വേഷിക്കണം. അല്ലാത്ത പക്ഷം കോൺഗ്രസ് അതിൻ്റെ പരമാവധി നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. അതും ഒരാരോപണത്തിൻ്റെ പേരിൽ മാത്രം. ലൈംഗിക ആരോപണ കേസിൽ പ്രതികളായ മന്ത്രിമാരെ നിങ്ങൾ ആദ്യം പുറത്താക്കുക, എന്നിട്ട് സംസാരിക്കും. റേപ്പ് കേസിലെ പ്രതി പോലും അവിടെ ഇരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുതൽ അങ്ങോട്ട് ലൈംഗിക ആരോപണ കേസിൽ പ്രതികളുണ്ടെന്നാണ് vd satheesan ആഞ്ഞടിച്ചത്. മുഖം നോക്കാതെ ഹൃദയവേദനയോടെ സഹപ്രവർത്തകനെതിരെ നടപടിയെടുത്തു. മറ്റൊരു പാർട്ടിയും അങ്ങനെയൊന്നും ചെയ്യില്ല. മാതൃകാപരമായ നടപടി സ്വീകരിച്ച ഒരേ ഒരു പാർട്ടി അത് കോൺഗ്രസ് ആണ്. അത് ആത്മാഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിക്കാനാണ് ഈ നടപടി സ്വീകരിച്ചത്. കേരളത്തിലെ ജനങ്ങൾ ഈ നടപടിയെ ആദരവോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ പോലും അടയാളപ്പെടുത്തുന്ന ഒരു തീരുമാനമായി ഇത് മാറുമെന്ന് ആളുകൾ തന്നെ പറയും. അതുകൊണ്ട് സി പി എം അത് കണ്ട് നെഗളിക്കേണ്ടതില്ല. ഉടൻ തന്നെ സി പി എമ്മിനുള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള എല്ലാ സൂചനയും പ്രതിപക്ഷ നേതാവ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഉടനെ ഒരു ബോംബ് വീഴുമെന്ന പ്രതിപക്ഷ നേതാവിൻ്റെ പരാമർശത്തിനുള്ള മറുപടി പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയിട്ടുണ്ട്. എല്ലാ ദിവസവും ബോംബുകൾ വീഴുന്നതും ഇനി വീഴാൻ പോകുന്നതും സി പി എമ്മിലല്ല, മറിച്ച് കോൺഗ്രസിലാണ്, യു ഡി എഫിലാണെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. സതീശന്റെ വാക്കുകളെ സി പി എമ്മിന് ഒട്ടും തന്നെ ഭയമില്ല. സി പി എമ്മിനെതിരെ എന്താരോപണം വന്നാലും അതിനെ അഭിമുഖീകരിക്കാൻ പ്രയാസമില്ലെന്നും വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ച് പാർട്ടി മുന്നോട്ട് പോകും എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നാണ് K P C C president ഉൾപ്പെടെയുള്ള നേതാക്കൾ ആദ്യം പറഞ്ഞത്. പക്ഷേ താൻ രാജിവെച്ചാൽ പല ആളുകളുടെയും കഥകൾ പുറത്തു വരുമെന്ന രാഹുലിന്റെ ഒരു ഭീഷണി ഉണ്ടായിരുന്നുവെന്നും അതിലൂടെ മുതിർന്ന നേതാക്കൾ നിലപാട് മാറ്റിയെന്നുമുള്ള കരക്കമ്പ് ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നുണ്ട്. വി ഡി സതീശനും ഷാഫി പറമ്പിലും ഉൾപ്പെടുന്ന ത്രിമൂർത്തികളാണ് പുതിയ നിലപാടിന് പിന്നിലെന്നാണ് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ക്രിമിനൽ മനോഭാവമുള്ളതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും രാജിവെക്കാതെ എം എൽ എ ആയി തുടരുന്നതെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ഇത് കണ്ണിൽ പൊടിയിടാനുള്ള നീക്കമാണ്. ഇതൊന്നും കേരളം അംഗീകരിക്കില്ല. കേരളം ഒന്നാകെ പറഞ്ഞത് രാജിവെക്കണമെന്നാണ്. ഉമാ തോമസ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഷാഫി പറമ്പിലിന്റെയും മാങ്കൂട്ടത്തിന്റെയും അനുയായികളാണ്, ഫാൻസാണ്. മുകേഷിന്റെ കാര്യത്തിൽ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ആരോപണമായിരുന്നു അത്. കേസിന്റെ വിധി അനുസരിച്ച് നിലപാടെടുക്കാമെന്നാണ് അന്ന് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഓരോരുത്തരും വന്ന് പറയുകയാണ്. ഓരോ സ്ത്രീകളും തെളിവാണ് തരുന്നത്. അത് മൂടിവെക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ഉടനെ തന്നെ സി പി എമ്മിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന സൂചന പ്രതിപക്ഷ നേതാവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞതിനാണ് എം വി ഗോവിന്ദൻ ഇങ്ങനെ ഒരു പ്രതികരണം നൽകിയത്. പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളിക്കുള്ള മറു വെല്ലുവിളിയായി തന്നെയാണ് എം വി ഗോവിന്ദനും രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത് ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. ഇത് കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള മലയാളികളെ പറ്റിക്കാനുള്ള ഒത്തുകളിയാണ്.
രാഹുലിന്റെ തെറ്റുകൾക്കുള്ള ശിക്ഷയായി ഇതിനെ ഒരിക്കലും കാണാനായി സാധിക്കില്ല എന്നാണ് മന്ത്രി പറയുന്നത്. പാലക്കാട് എം എൽ എയെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും എം എൽ എ ആണ്, അങ്ങനെ തുടരുകയാണ്. കോൺഗ്രസിന് വേണ്ടാത്ത ആളെയാണോ പാലക്കാട്ടെ ജനങ്ങളുടെ മേൽ കെട്ടിയേൽപ്പിക്കുന്നതെന്നാണ് മന്ത്രി ചോദിച്ചത്. പാർട്ടി കർശന നടപടിയെടുക്കാൻ തുടങ്ങിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണി മുഴക്കി. അതിനെ തുടർന്ന് നേതാക്കൾ നിലപാട് മയപ്പെടുത്തി എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. രാഹുലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുകയാണ് ന്യായമായ നടപടി. ഒപ്പം ആ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണം. പാലക്കാട്ടെ ജനങ്ങൾ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന ഒരു ക്രിമിനൽ സിൻഡിക്കേറ്റ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിലൊക്കെ തന്നെ അവരാണ്. Uma Thomas M L A അടക്കമുള്ള സ്വന്തം സംഘടനയിലുള്ളവർക്കെതിരെ അസഭ്യവർഷം നടത്തുന്നതും അവരാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കാത്ത മറ്റൊരു കാരണം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് ഭയക്കുന്നു എന്നുള്ളത് കൂടിയാണെന്നും ശിവൻകുട്ടി പറയുകയാണ്. News desk Malayalivartha Inside.